നല്ല കലക്കം ഫുഡ് അല്ലേ?
നിങ്ങൾക്ക് ഈ ഒരു വിചാരമുള്ളൂ ഫുഡിന്റെ മാത്രം. വേറെ ഒന്നും പറയാനില്ല.
എന്നാലും വാ.
എവിടെ പോയാലും ഫുഡ് ഫുഡ് ഫുഡ്. വേറെ നിങ്ങൾക്ക് പറയാനില്ല.
ആ ഉണ്ട്.
എന്തെന്ന്?
ആ മുനീറല്ലേ വരുന്നത്?
ഏത് മുനീർ?
നമ്മളെ മുനീർ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
ആ, എന്തെല്ലാം മുനീറേ?
ഉസ്താദെ, വരുന്ന 15-ാം തീയതി മരുവളെ കല്യാണമാണ്.
ആ ആ ഓക്കെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
രണ്ടാളും വരണം.
എത്ര മണിക്കാണ് നിൽക്കാറ്?
10:30-ക്ക്.
ആയിക്കോട്ടെ.
ഓക്കെ.
മുനീറേ, കല്യാണം വലിയ രീതിയിലുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ആ.
പിന്നെ ബിരിയാണി 3 നേരം.
ആ.
കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്.
ഓ.
ഇതെന്താ മുനീറെ, ബസ് സ്റ്റാൻഡിലാറ്റം പോയ പോലെ?
അതിൽ തന്നെ ചിക്കനും മട്ടനും ബീഫും ഉണ്ട്.
മാഷാ അല്ലാ, ഉഷാറാക്കിയില്ലോ.
ചെക്കൻ്റെ വരവ് ഒട്ടപ്പുറത്ത് അല്പനേരം റോഡൊന്നും ബ്ലോക്കാവും, 1-ഓ 2-ഓ മണിക്കൂർ. ചെക്കൻ വരുത്തു, പടക്കം പൊട്ടിക്കലും ഉസ്താദൊന്ന് ചെയ്തു തരണം.
അയ്വ,
നിക്കാഹ് കഴിഞ്ഞാൽ ചെക്കന് പെണ്ണിന് ഡാൻസ് ഇല്ലുമിനാറ്റി.
അത് പൊളിക്കും കേട്ടാ.
മോനെ മുനീറേ, എനിക്കിതിൽ പങ്കെടുക്കാൻ പ്രയാസമുണ്ട്.
ആ, എന്താ ഉസ്താദെ?
വിവാഹം പവിത്രമാണ്. അതിങ്ങനെ കോപ്രായം കൊണ്ടും മറ്റുള്ള ബുദ്ധിമുട്ട് നടത്തേണ്ട ഒന്നല്ല. ഭക്ഷണം കൊടുത്തോ, അത് നല്ല കാര്യം. ഈ കോപ്രായം കാണിക്കുന്ന തുക വല്ല പാവപ്പെട്ടവനെ പണമായ ഭക്ഷണമായ നൽക്. വിവാഹം എത്ര ലളിതാക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അവിടെ പടച്ചോലെ പൊരുത്തം കിട്ടും കേട്ടോ. ദയവ് ചെയ്ത് ഇത്തരം കോപ്രായങ്ങൾക്ക് നമ്മളെ ബലിയാടാക്കരുത്. കല്യാണത്തിന് വിളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ.
ഉസ്താദ് പറഞ്ഞത് ശരിയാണ്. നാട്ടുകാരെ വെറുപ്പും സമ്പാദിച്ച് പടച്ചോൻ്റെ പൊരുത്തമില്ലെങ്കിൽ എന്തെന്ന് പൊട്ടിച്ചിട്ടെന്നാ മുന്നേറെ കാര്യം അല്ലേ ഉസ്താദേ?
അത് ശരിയാണ് ഉസ്താദെ. അസ്സലാമു അലൈക്കും.